ധാരാളം സ്വത്തുക്കൾ സമ്പാദിച്ചത് വഴിയും അതൊക്കെ നോക്കി നടത്താൻ ആൾക്കാരില്ലാതെ വന്നത് കൊണ്ടും അതൊക്കെ അടുത്തുള്ളവർ നശിപ്പിക്കുന്നത് കൊണ്ടും സ്ഥലങ്ങൾ വെറുതെ നശിച്ചു പോകുന്നു. മോഷ്ടിച്ചു കൊണ്ടുപോയി അതൊക്കെ നശിപ്പിക്കുന്നത് മാത്രമേ അവർ ചെയ്യുകയുള്ളൂ. അതിന് പകരം നമുക്ക് നഷ്ടമില്ലാത്ത വിധത്തിൽ കാട് കയറി കിടക്കുന്ന സ്ഥലങ്ങളിൽ നമ്മളുടെ കയ്യിൽ കിട്ടുന്ന വിത്തുകളൊക്കെ അവിടെ കൊണ്ടുപോയി വെറുതെ വലിച്ചെറിഞ്ഞാൽ തന്നെ അതൊക്കെ അതൊക്കെ വളർന്ന് നാടിനുപയോഗപ്രദമാകുന്ന വിധത്തിൽ സംരക്ഷിക്കാം. അത് ഉടമയ്ക്ക് മാത്രമല്ല, അടുത്ത പ്രദേശത്തുള്ളവർക്ക് കൂടി അതുകൊണ്ട് ഗുണം കിട്ടും. അതുകൊണ്ട് പറ്റുന്നവരൊക്കെ ഇത്തരത്തിൽ സഹകരിച്ചാൽ നമ്മുടെ നാടിന് തന്നെ ഗുണമായി തീരുന്നതാണ്. നമുക്ക് ഒരു പ്രയാസവുമില്ലാത്ത കാര്യമാണിതെന്നത് കൊണ്ടാണ് ഇത്തരത്തിലൊരു ചിന്ത നിങ്ങളിലേക്ക് എത്തിക്കാൻ തീരുമാനിച്ചത്.